തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും ജാമ്യത്തിലിറങ്ങിയ എം എസ് എഫ് നേതാക്കൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. ആറു ദിവസത്തെ റിമാൻഡ് കഴിഞ്ഞ് നാട്ടിലെത്തിയ എം എസ് എഫ് സമര പോരാളികൾക്കാണ് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകിയത്. പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ടുണ്ടായ സമരത്തെ തുടർന്നാണ് എം എസ് എഫിന്റെ നേതാക്കൾ ഏഹ്, ജയിലിലാകുന്നത്. അസൈനാർ നെല്ലിശ്ശേരി, റാഷിദ് കോക്കൂർ, എ വി നബീൽ, ഫർഹാൻ ബി എം, ജലീൽ കാടാമ്പുഴ എന്നിവർക്കാണ് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഏഹ്, മുസ്ലിം ലീഗിന്റെയും അതുപോലെ തന്നെ യൂത്ത് ലീഗിന്റെയും എം എസ് എഫിന്റെയും നേതൃത്വത്തിൽ ഏഹ്, സ്വീകരണം നൽകിയത്.
അമരക്കാരെ,
ഭാഷാ സമര പോരാ
അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ.
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ.
സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ. മലബാറിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പോരാടിയ വീരന്മാരെ, പോരാളികളെ,
വീരന്മാരെ, പോരാളികളെ,
പോരാളികളെ, അമരക്കാരെ,
പോരാളികളെ, അമരക്കാരെ.
അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ.
ആയിരം.